ക്രൈസ്തവ സമൂഹം വിശ്വാസ തീവ്രതയോടെ 50 നോമ്പിന്റെ അവസാന ആഴ്ചകളിലേക്ക് കടക്കുകയാണ്. വലിയ നോമ്പിലെ വെള്ളിയാഴ്ചകളിൽ കുരിശുമല കയറ്റത്തിന് നിരവധി വിശ്വാസികളാണ് എത്തുന്നത്. തീർത്ഥാടന കേന്ദ്രമായ അറുന്നൂറ്റിമംഗലം സെന്റ് തോമസ് മലകയറ്റപ്പള്ളിയിൽ വെള്ളിയാഴ്ച നടന്ന കുരിശുമല കയറ്റത്തിൽ വിശ്വാസികളുടെ തിരക്കേറി. 50 നോമ്പാചരണം ആരംഭിച്ച ശേഷമുള്ള അഞ്ചാമത്തെ വെള്ളിയാഴ്ച നടന്ന കുരിശുമല കയറ്റത്തിൽ നൂറുകണക്കിന് വിശ്വാസികളാണ് മല കയറി യേശുദേവന്റെ പീഡാസഹനങ്ങളെ അനുസ്മരിച്ച് പ്രാർത്ഥന നടത്തിയത്.
നിങ്ങളെന്നെയോർത്തെന്തേലും കരയുന്നു നിങ്ങളെയും സുരനെയും ഓർത്തോർത്തൊക്കെയും. വേദന തിങ്ങുന്ന കാലം വരുന്നു, കണ്ണീരണിഞ്ഞ കാലം. മലകളെ ഞങ്ങളെ
മലയടിവാരത്തിലെ വിശുദ്ധ അന്തോനീസിന്റെ കുരിശുപള്ളിയിൽ നിന്നുമാണ് മലമുകളിലേക്ക് കുരിശിന്റെ വഴി നടന്നത്. തുടർന്ന് മലമുകളിലെ കപ്പേളയിൽ ഫാദർ ജോസഫ് വയലിൽ വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകി. വലിയ നോമ്പിലെ വെള്ളിയാഴ്ചകളിൽ നൂറുകണക്കിന് വിശ്വാസികളാണ് മറുന്നൂറ്റിമംഗലത്ത് മലകയറ്റപ്പള്ളിയിൽ കുരിശുമല കയറാൻ എത്തുന്നത്. ഈ വർഷത്തെ 40-ാം വെള്ളി തിരുക്കർമ്മങ്ങൾ 21, 22 തീയതികളിലാണ് നടക്കുന്നത്.